ബിഗ് ബോസ് സീസൺ 7-ലെ അടുത്ത പ്രഡിക്ഷൻ ലിസ്റ്റിലേക്ക് ഞാൻ പറയാൻ പോകുന്ന പേര് 856K ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സുള്ള നമ്മുടെ ബിനീഷ് ബാസ്റ്റിനാണ്. തുടക്കകാലത്ത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് സിനിമയിലെത്തി. നമ്മുടെ അണ്ണാൻ തമ്പി സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ തെറി എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചതോടെ അദ്ദേഹം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് കുറച്ചേറെ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ടൈലിൻ്റെ പണിക്കും കൂലിപ്പണിക്കും ഒക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ ടീമെന്നാണ് ആരാധകർ സ്നേഹം കൊണ്ട് അദ്ദേഹത്തെ വിളിക്കാറുള്ളത്. സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ കൂടിയാണ് ഈ കലാകാരൻ കൂടുതലായിട്ടും ശ്രദ്ധിക്കപ്പെട്ടത്. നമുക്കറിയാം, വലിയ ശരീരവും കുഞ്ഞു മനസ്സുമുള്ള ഒരു നല്ല കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ കലാജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ഒരു നെഗറ്റീവ് അദ്ദേഹത്തിനെ കുറിച്ച് ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. എല്ലാവരുടെയും ഇഷ്ടം നേടിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹത്തിന് പാട്ട് പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പാട്ട് പാടും. അദ്ദേഹത്തോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ അദ്ദേഹം ഡാൻസ് കളിക്കും. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു മടി കൂടാതെ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അത് ഒരു നിഷ്കളങ്കനായ ഒരു വ്യക്തി കൂടിയാണ്. പിന്നെ ഒരുപാട് സിനിമകളിൽ പിന്നീട് തുടർന്നും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കൂലിപ്പണിക്കൊക്കെ നടന്ന് ഒരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ കൂലിപ്പണിക്കാരനായിട്ട് വന്ന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സെലിബ്രിറ്റിയായി നമ്മുടെ ടീം അങ്ങ് മാറിക്കഴിഞ്ഞു. അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലും ഒക്കെയുണ്ട്. ആ ചാനലൊക്കെ ഇഷ്ടംപോലെ ഫോളോവേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ എല്ലാ ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹത്തെ അമ്മയെക്കുറിച്ച് പറയും. അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്ന, സ്വന്തം അമ്മയെ സ്നേഹിച്ച് ആ അമ്മയുടെ മഹത്വം മറ്റുള്ളവരോട് പറയാനായിട്ട് ഒരു മടിയും കാണിക്കാത്ത ഒരു കലാകാരൻ കൂടിയാണ് അദ്ദേഹം. അത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഈ നിഷ്കളങ്കമായ സ്വഭാവം, പെരുമാറ്റം, സംസാരം, അദ്ദേഹത്തിൻ്റെ കലാപ്രവർത്തനങ്ങൾ, ഇതെല്ലാം കൊണ്ട് എല്ലാവർക്കും ഇദ്ദേഹത്തെ ഇഷ്ടമാണ്. ഇങ്ങനെയുള്ളൊരു വ്യക്തി ബിഗ് ബോസ് സീസൺ 7-ൽ പങ്കെടുക്കുവാനായിട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു കണക്കുകൂട്ടലിൽ 100 ദിവസം വരെ ആ വീട്ടിൽ നിൽക്കാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയായിരിക്കും. മാത്രമല്ല, വിന്നറാകാനുള്ള എല്ലാ സാധ്യതയുമുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അദ്ദേഹത്തിന് ഇത്രയേറെ ഫോളോവേഴ്സുണ്ട്. രണ്ട്, അദ്ദേഹത്തിൻ്റെ കലാജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ഒരു നെഗറ്റീവ് അദ്ദേഹത്തെ കുറിച്ച് ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു പിള്ളേർ മുതൽ വലിയ ആൾക്കാർ വരെ എല്ലാവർക്കും അദ്ദേഹത്തിനെ ഇഷ്ടമാണ്. അപ്പോൾ ഒരു ഷോയിലെത്തുന്നതിന് മുന്നേ തന്നെ എല്ലാവരുടെ സ്നേഹം മേടിച്ച് അകത്ത് കയറുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഷോയിൽ 100 ദിവസം നിൽക്കുമ്പോൾ ആ സ്നേഹം കൂടുകയുള്ളൂ, അത് കുറയാനായിട്ട് പോകുന്നില്ല.